മാർച്ച് പതിനേഴ് കരയുന്ന കന്യക മറിയം. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ക്രോംവെൽസ് അധികാരത്തിൽ വന്നപ്പോൾ നാടുകടത്തപ്പെട്ട അയർലൻഡിലെ മെത്രാനായ വോൾട്ട് ലിഞ്ച് പീഡിതരുടെ ആശ്വാസമായ മാതാവിൻ്റെ ചിത്രം കൂടി കൊണ്ടുപോയി. വിയന്നയിൽ വച്ച് ഹംഗറിയിൽ ജോറിലെ മെത്രാനെ കണ്ടുമുട്ടുകയും അദ്ദേഹം അവിടേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ അദ്ദേഹത്തിൻ്റെ മരണം വരെ മെത്രാനായി ലിഞ്ച് ജോറിൽ സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തെ കത്തീഡ്രലിൽ അടക്കം ചെയ്യുകയും മാതാവിൻ്റെ ചിത്രം ആ പള്ളിയിൽ സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മാർച്ച് പതിനേഴിന് കത്തീഡ്രലിലെ രാവിലത്തെ കുർബാന സമയം മുതൽ മൂന്ന് മണിക്കൂറോളം മാതാവ് കരയുന്നത് ആയിരക്കണക്കിന് ജനങ്ങൾ കണ്ടു. കണ്ണുനീർ അവളുടെ പ്രാർത്ഥനാപൂർവം കൂപ്പിയിരിക്കുന്ന കൈകളിലൂടെ താഴെ ഉറങ്ങുന്ന കുഞ്ഞിൻ്റെ മേൽ വീഴുന്നുകൊണ്ടിരുന്നു. കണ്ണുനീർ തുടച്ചതിനു ശേഷം കണ്ണുനീർ വന്നുകൊണ്ടിരുന്നു. അതിനാൽ ചട്ടുകത്തിൽ നിന്ന് പടം എടുത്തു മാറ്റുകയും ചെയ്തു. ദ്വീപിൽ അയർലൻഡിലെ കത്തോലിക്ക ബിഷപ്പുമാരെ നിരോധിച്ചിട്ടുള്ള നിയമം പാസാക്കിയതിലൂടെയാണ് മാതാവ് കരഞ്ഞതെന്ന് പറയപ്പെടുന്നു. നമ്മുടെ പാപങ്ങൾ കാരണമാണ് മാതാവിനിങ്ങനെ കരയേണ്ടി വരുന്നത്. അതിനാൽ നന്മ പ്രവൃത്തികളിലൂടെ നമുക്ക് സ്വർഗരാജ്യത്തെ സന്തോഷപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ജീവിതം നമുക്ക് നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, നമ്മുടെ പാപങ്ങൾ കാരണമാണ് മാതാവ് കരയുന്നത്. അതിനാൽ നമുക്ക് ജപമാല ചൊല്ലിക്കൊണ്ട് തിന്മകളെ നന്മ കൊണ്ട് ജയിക്കാൻ വേണ്ടി മാതാവിൻ്റെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.